എവിടെയാണ് ഹജ്ജിൽ യാ ഇബ്രാഹിം എന്നൊരു വിളി? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സുന്നത്താണ്, അവിടുന്ന് പഠിപ്പിച്ച, അള്ളാഹു അവിടുത്തോട് കൽപ്പിച്ച കാര്യമാണ് ഹജ്ജിന് ജനങ്ങളെ വിളിക്കാൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർക്കാതെ ഒരാൾക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. എന്നിട്ടും ആ ഹജ്ജിൽ എവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ കഅബയുടെ അടുത്തോ മിനായിലോ മുസ്ദലിഫയിലോ എവിടെയെങ്കിലും യാ ഇബ്രാഹിം എന്നൊരു വിളി, യാ ഹാജർ എന്നൊരു വിളി, സഫാ മർവക്കടയിലെങ്കിലും ഒന്ന് വിളിച്ചുകൂടെ? എവിടെയെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജറിനെ വിളിച്ചിട്ടുണ്ടോ? ഒന്നാലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, തൽബിയത്തിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. എന്താണ്, ആരെയാണ് നമ്മൾ വിളിക്കുന്നത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അല്ലാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു. റബ്ബേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല റബ്ബേ എന്നാണ് തൽബിയത്തിൽ പറയുന്നത്. പക്ഷേ ഹജ്ജില് ഹജ്ജിൽ ശിർക്കിന് തെളിവ് പരതുന്ന ആളുകൾക്ക് ചില മുൻഗാമികളുണ്ട്. അതാരാണ്? ഇതാ ഇമാം മുസ്ലിമിന്റെ സഹീഹിൽ കാണാം, അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഒക്കെ അടങ്ങുന്ന മക്കയിലെ മുശ്രിക്കുകളുടെ ഹജ്ജ്. ആ ഖൗമിനു ഹജ്ജ് ഉണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് പകർന്നു കിട്ടിയ, എന്നാൽ പിശാച് അവരെ കൊണ്ട് പല കളിയും കളിപ്പിച്ച ഹജ്ജ്. അവർ തൽബിയത്ത് ചൊല്ലിയിരുന്നു, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. അല്ലാഹുവേ, നിനക്കൊരു പങ്കുകാരനുമില്ല, ഒരു പങ്കുകാരൻ ഒഴികെ. എന്നാൽ ആ പങ്കുകാരൻ റബ്ബേ നിന്റെ ഉടമസ്ഥതയിലാണ്, നിന്റെ കീഴിലാണ്. ആ പങ്കുകാരന്റെ കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം റബ്ബേ നിന്റേതാണ്. നമ്മൾ രണ്ട് അള്ളാഹു ഉണ്ട് എന്ന് പറയുന്നില്ല. അള്ളാഹുവിന് ഈ ഔലിയാക്കന്മാർക്ക് സ്വയം കഴിവുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നില്ല. സമതിയത്തുണ്ടെന്ന് പറയുന്നില്ല. നമ്മൾ ഇവരോട് പറയും, ഇവർ അള്ളാഹിനോട് പറയും. ഇതേ ആശയമായിരുന്നു മുശ്രിക്കുകളുടെ ഹജ്ജിലുണ്ടായിരുന്നത്. എന്നാൽ മുസ്ലിമീങ്ങളുടെ ഹജ്ജ് അങ്ങനെയല്ല. ഈ ആളുകളുടെ ഹജ്ജ് നോക്കൂ. ഈ മുസ്ലിയാക്കന്മാർ ജനങ്ങളെ പഠിപ്പിക്കുന്ന ഹജ്ജ് എന്താണ്? നാടൊട്ടാകെ നാടൊട്ടാകെയുള്ള ദർഗകളിലെല്ലാം കറങ്ങി സകല ശിർക്കും ഖുറാഫാത്തും നടത്തി റാത്തീബ് കഴിച്ച് യാ ഗൗസ് യാ ഗൗസുൽ ആലമിനെ വിളിച്ച്, വഹീദ്ദീൻ ശേഖിനെ വിളിച്ച്, ഔലിയാക്കന്മാരെ വിളിച്ച്, ഇവരൊക്കെ വിളിച്ച് ശിർക്കിൽ ജനങ്ങളുടെ മുഖം കുത്തിച്ചിട്ടാണ് അവസാനം ഹജ്ജിന് കൊണ്ടുപോകുന്നത്. ഇതാരുടെ ഹജ്ജാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മക്കയിൽ അവിടത്തേക്ക് ഭരണം കിട്ടിയപ്പോൾ കഅബക്കകത്തുണ്ടാക്കി വച്ച ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ബിംബം എടുത്ത് പുറത്തിടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നു. സഹീഹുൽ ബുഖാരിയിൽ കാണാം, ഫഅഖ്റജൂ സൂറത ഇബ്രാഹിമ വഇസ്മാഈൽ ഫീ ഐദീഹിം അൽ അസ്ലാം. ഇബ്രാഹിമിന്റെയും ഇസ്മായിൽ നബിയുടെയും അലൈഹിം അസ്സലാത്തു വസ്സലാം രൂപം എടുത്തു പുറത്തിട്ടു, വിഗ്രഹം പുറത്തിട്ടു. അവരുടെ കൈകളിൽ അതാ മുശ്രിക്കുകൾ വെച്ചു കൊടുത്തിരിക്കുന്നു. ആ ബിംബങ്ങളുടെ കൈകളിൽ അൽ അസ്ലാം, പ്രശ്നക്കോലുകൾ, ഭാഗ്യപരീക്ഷണത്തിന് അവർ എടുത്തിരുന്ന കോലുകൾ. ഇത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാതലഹുമുല്ലാഹ്, അല്ലാഹ്, അള്ളാഹു അവരെ നശിപ്പിക്കട്ടെ. അമാ വല്ലാഹി ലഖദ് അലിമു അന്നഹുമാ ലം യസ്തഖ്സിമാ ബിഹാ ഖത്തു. അള്ളാഹുവാണ് അവർക്കറിയാം ഈ പ്രശ്നങ്ങൾ പ്രശ്നക്കോലുകൾ വെച്ചുള്ള ഷിർക്കിന്റെ ഭാഗ്യപരീക്ഷണമൊന്നും ഒരിക്കലും ഇബ്രാഹിം നബിയോ ഇസ്മായിൽ നബിയോ നടത്തിയിട്ടില്ലെന്ന് അവർക്കറിയാം. എന്നിട്ടാണ് ഈ പണി ചെയ്തു വെച്ചത്. ഇബ്രാഹിം നബിയുടെ പേരിൽ ഷിർക്ക്, ഇബ്രാഹിം നബിയുടെ പേരിൽ ഷിർക്ക് നടത്തുക, ഏതുപോലെ ഇപ്പൊ ഇതാ ഹജ്ജിന്റെ പേരിൽ ഷിർക്കിന് തെളിവുണ്ടാക്കുക എന്നതുപോലെ ഖബറുകളെ, നാടൊട്ടാകെ കാണുന്ന ഖബറുകളെ ബിംബങ്ങളെ പോലെ ആക്കുകയും ആ ഖബറുകളെ വിളിച്ച് ഖബറാളുകളെ വിളിച്ചു തേടുകയും ചെയ്തവർ യഥാർത്ഥത്തിൽ ആരുടെ പാരമ്പര്യമാണ് പിൻപറ്റുന്നത്? ഖബറിനെ ആരാധിച്ചാൽ ആ ഖബർ ബിംബമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചില്ലേ, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസന യുഅബദ്, അല്ലാഹു എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ഒരു ബിംബമാക്കല്ലേ. ഖബറിനെ ആരാധിച്ചാൽ ഖബർ ബിംബമായി. ഇത് ഇതിലെവിടെ ഇതിനെവിടെയാണ് ശിർക്കിൽ തെളിവ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹജ്ജിൽ ഇതിനെവിടെയാണ് തെളിവ്? ഈ ശിർക്കിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹജ്ജിൽ എവിടെയാണ് തെളിവ്? ഹജ്ജിൽ തൗഹീദിന്റെ ആളുകൾക്കാണ് തെളിവ്. തൗഹീദിനാണ് ഹജ്ജിൽ തെളിവുള്ളത്. ഇത്തിബാഇന്റെ ആളുകൾക്കാണ് തൗഹീദ് ഹജ്ജിൽ തെളിവുള്ളത്, ഇബ്തിദാഇന്റെ ആളുകൾക്കല്ല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ മതിയാക്കുന്ന ബിദ്അത്തുകൾ ഒഴിവാക്കുന്ന ആളുകൾക്കാണ് ഹജ്ജിൽ തെളിവുള്ളത്. അതല്ലാതെ ഏത് ഹോജ ചെയ്താലും മതി, വലത്തുനിടത്തോട്ടൊക്കെ എഴുതിയ അറബിയിൽ എഴുതിയ ഏത് കിതാബിലുണ്ടായാലും മതി, ഞങ്ങൾ അമലാക്കിക്കൊള്ളാം, ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന ബിദ്അത്തുകളൊന്നും വിടാതെ വാരിപ്പുണർന്നിരിക്കുന്ന ആളുകൾക്കല്ല ഹജ്ജിൽ തെളിവുള്ളത്. സുന്നത്തിന്റെ ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ ഹജ്ജിൽ തെളിവുള്ളത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഖുദു അന്നി മനാസികകും ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നിങ്ങൾ എന്നിൽ നിന്ന് ഹജ്ജിന്റെ കർമ്മങ്ങൾ പഠിക്കൂ, എനിക്കറിയില്ല അടുത്ത വർഷം ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുമോ ഇല്ലേ എന്ന്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഹജ്ജായിരുന്നു അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് അധികകാലം ഈ ലോകത്ത് ജീവിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്നിൽ നിന്ന് പഠിക്കൂ, നബിയെ പിൻപറ്റലാണ് ഹജ്ജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നിടത്ത് നിൽക്കും, നടന്നിടത്ത് നടക്കും, ഓടിയിടത്തോടും. അതാണ് ഹജ്ജ്. സുന്നത്ത് പിൻപറ്റുന്ന ആളുകൾക്കാണ് സഹോദരങ്ങളെ ഹജ്ജിൽ തെളിവുള്ളത്, അല്ലാതെ ബിദ്അത്തിന്റെ ആളുകൾക്കല്ല. എന്തൊക്കെയാണ് ഇവർ ശിർക്കിന് തെളിവാക്കുന്നത്? ഹജറുൽ അസ്വദ് മുത്തൽ ഇവരുടെ ദർഗ മുത്തൽ മുത്തലിന് തെളിവാണത്രേ. ഖബറിനെ പുതപ്പിച്ച അത് തുണിയിലും മറ്റും മുഖമക മുഖമക അമർത്തി അതിലൊക്കെ ആശ്വാസം കണ്ടെത്തുന്ന, ദർഗകളുടെ ചുമരുകളിൽ ചാരി അതിൽ മുഖമകം അമർത്തി ആശ്വാസം കണ്ടെത്തുന്ന ആളുകൾക്ക് ഹജറുൽ അസ്വദ് മുത്തലാണത്രേ തെളിവ്, സംസം കുടിക്കലാണത്രേ തെളിവ്. ഒന്നാലോചിച്ച് നോക്കൂ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക്, ഈ ശിർക്കിന്റെ ആളുകളുടെ അവരുടെ അടിവേരറുക്കുന്ന ഉമറിന്റെ വാക്ക്. ഹജറുൽ അസ്വദിന്റെ മുന്നിൽ ചെന്ന് പറയുകയാണ് ഉമർ, ഹദീസിന്റെ കിതാബുകളിൽ അതാ, ഇമാം ബുഖാരിയും മുസ്ലിമും റിവായത്ത് ചെയ്ത ഹദീസുകളിൽ അതാ, അഅലമു ഇന്നക ഹജർ, എനിക്കറിയാം നീ ഒരു കല്ലു മാത്രമാണ്. ലാ തദുറു വലാ തൻഫ, ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ നിനക്ക് സാധ്യമല്ല. വലൗലാ അന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലുക മാ ഖബ്ബൽതുക, അല്ലാഹുവിന്റെ റസൂൽ നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. എന്തിനാണ് ഹജർ മുത്തുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കൊണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ കല്ല് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. വെളുവെളുത്തതായിരുന്നു അതിന്റെ നിറം. മനുഷ്യരുടെ പാപങ്ങൾ അതിനെ കറുപ്പിച്ചു കളഞ്ഞു. അതിനെ മുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചു തന്നു. നമ്മൾ അതിനെ മുത്തുന്നു. ആരാധിക്കുന്നത് അള്ളാഹുവിനെയാണ്, ആ കല്ലിനെയല്ല. എന്നാൽ ഈ ഖൗമ് നാണമില്ലാതെ പറയുകയാണ്, അത് ഈ ദർഗാ പൂജകരായ ആളുകൾക്ക് അതിൽ തെളിവുണ്ടത്രേ. ഉമർ റളിയല്ലാഹുവിന്റെ വാക്ക് സുബ്ഹാനല്ലാഹ് നമുക്ക് പാഠമല്ലേ? നമ്മൾ എന്തിനാണ് അവിടേക്ക് ചെല്ലുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കൊണ്ടാണ്. അവിടുന്ന് പറഞ്ഞു, ദീർഘയാത്ര പാടില്ല മൂന്ന് മസ്ജിദുകളിലേക്കല്ലാതെ. ഒന്ന് മക്കയിലെ മസ്ജിദുൽ ഹറാം, രണ്ട് മദീനയിലെ മസ്ജിദുൻ നബവി, മൂന്ന് ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സ. അതുകൊണ്ട് പുണ്യം പ്രതീക്ഷിച്ച് മുസ്ലിമീങ്ങൾ അവിടേക്ക് ചെല്ലുന്നു. ഈ ഖൗം എന്തിനാണ് അവിടേക്ക് ചെല്ലുന്നത്? ഷിർക്കിന്റെ ആളുകൾ എന്തിനാണ് അവിടേക്ക് ചെല്ലുന്നത്? അവർക്ക് പോകാൻ എത്ര എത്ര ദർഗകളുണ്ട്. അജ്മീറുണ്ട്, നാഗൂറുണ്ട്, പേരറിയുന്നതും അറിയാത്തതുമായ ആളുകളെ ഖബറടക്കിയ എത്രയോ കേന്ദ്രങ്ങളുണ്ട്. എന്തിനാണ് അവർ ഹജറുൽ അസ്വദ് മുത്താൻ വരുന്നത്? അവർക്ക് മുത്താൻ എന്തൊക്കെ സംഗതികളുണ്ട്, എത്ര എത്ര ദർഗകളുണ്ട്. എന്തിനാണ് സംസം വെള്ളം കുടിക്കാൻ വരുന്നത്? ഇവിടെ കണ്ണൂരുള്ളവർക്ക് ബസ് പിടിച്ചു പോയാൽ എത്തുന്ന ഊതി കൊടുക്കുന്ന വെള്ളമുണ്ടല്ലോ. സ്വന്തം അടുപ്പക്കാർ പോലും സാഹിറുകളെന്ന് വിളിച്ച മുസ്ലിയാക്കന്മാർ ഊതി കൊടുക്കുന്ന വെള്ളമില്ല. എന്തിനാണ് സംസം കുടിക്കുന്നത്? മുസ്ലിമീങ്ങൾ കുടിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മാ സംസം ലിമാ ശുരിബ ലഹ്. സംസം അത് കുടിക്കുന്ന എന്തിനു വേണ്ടി കുടിച്ചോ അതിനു വേണ്ടിയുള്ളതാണ്. അതിൽ തആമു തുഅമിൻ വശിഫാഉ സഖ്മിൻ, ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണമുണ്ട്, ഭക്ഷണം കഴിച്ചതുപോലെയാണ്, വയറ് നിറയും. അതുപോലെ രോഗത്തിന് ശമനമുണ്ട് സംസമിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് അതിൽ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ തൗഹീദിന്റെ സുന്നത്തിന്റെ ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ ഹജ്ജിൽ തെളിവുള്ളത്.